ദ്വാരകായിലെ പുണ്യഭൂമിയിൽ തിരമാലകൾ ദ്വാപരായുഗത്തോട് വിട പറയുമ്പോൾ ലോകം ഏറ്റവും പ്രിയപ്പെട്ട അവതാരമായ ഭഗവാൻ കൃഷ്ണന്റെ വിയോഗത്തിന് സാക്ഷ്യം വഹിച്ചു. ഭൂമി നിശബ്ദമായി, പക്ഷികൾ പാട്ടുപാടുന്നത് നിർത്തി, കാറ്റ് ദുഃഖം വഹിച്ചു. എന്നാൽ കൃഷ്ണന്റെ വേർപാടിന് ശേഷം എന്താണ് സംഭവിച്ചത്? അത് എക്കാലത്തെയും ഏറ്റവും വലിയ ആത്മീയ രഹസ്യങ്ങളിൽ ഒന്നായി തുടരുന്നു. എരിയാൻ വിസമ്മതിച്ച ഒരു ഹൃദയത്തിന്റെ കഥ, ദൈവത്തിന്റെ ഒരു കഷ്ണത്തെ സംരക്ഷിച്ച ഒരു ദിവ്യജ്വാല, പവിത്രമായ ജഗന്നാഥ ക്ഷേത്രത്തിന്റെ സൃഷ്ടിയിലേക്ക് നയിക്കുന്ന ഒരു യാത്ര. mahabharata യുദ്ധത്തിന് ശേഷം ഗാന്ധാരിയുടെ ശാപം വെളിപ്പെടുന്നത് കാണാൻ വേണ്ടി മാത്രം കൃഷ്ണൻ ദ്വാരകായിലേക്ക് മടങ്ങി. യാദവ വംശം പരസ്പരം പോരടിച്ച് നശിച്ചു. തന്റെ അവതാരം അവസാനിച്ചുവെന്നറിഞ്ഞുകൊണ്ട് കൃഷ്ണൻ നിശബ്ദമായി കാട്ടിലേക്ക് നടന്നു. അവിടെ ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ അദ്ദേഹം ആഴത്തിലുള്ള ധ്യാനത്തിലിരുന്നു. ആ നിമിഷം ജാരൻ എന്ന വേട്ടക്കാരൻ കൃഷ്ണന്റെ തിളങ്ങുന്ന കാൽപാദം ഒരു മാനാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പെയ്തു. ജാരൻ അടുത്തെത്തിയപ്പോൾ സത്യം കണ്ടു. ഞെട്ടി കൃഷ്ണന്റെ കാൽക്കൽ വീണു. പക്ഷേ കൃഷ്ണൻ പുഞ്ചിരിച്ചു. കരയരുത് പ്രിയ ആത്മാവേ, ഇത് സംഭവിക്കേണ്ടതായിരുന്നു. ഈ ഭൂമിയിലെ എന്റെ സമയം കഴിഞ്ഞു. അതോടെ പരമാത്മാവ് കണ്ണുകളടച്ചു ദിവ്യലോകത്തിലേക്ക് മടങ്ങി. കൃഷ്ണന്റെ മൃതദേഹം പുണ്യനദികളിലേക്ക് കൊണ്ടുവന്നു. മുനിമാർ ഒരു വലിയ ശവസംസ്കാര ചടങ്ങ് നടത്തി. ജ്വാലകൾ ഉയർന്നു, ശരീരം ദഹിപ്പിച്ചു. പക്ഷേ പിന്നീട് ഒരു അത്ഭുതം സംഭവിച്ചു. തീ അണഞ്ഞു, ചാരമടങ്ങി. പക്ഷേ തീ കനലുകൾക്കുള്ളിൽ എന്തോ തിളങ്ങി. തീയുടെ മധ്യത്തിൽ മൃദുവായതും ചൂടുള്ളതുമായൊരു പ്രകാശം സൗമ്യമായി സ്പന്ദിച്ചു. അത് കൃഷ്ണന്റെ ഹൃദയമായിരുന്നു. ഹൃദയം മാംസം കൊണ്ടല്ല നിർമ്മിച്ചിരിക്കുന്നതെന്ന് അവർ പറയുന്നു. അതൊരു ആത്മീയ രത്നമായി മാറിയിരുന്നു. സൗമ്യമായി മിടിക്കുന്നു, ദിവ്യശക്തിയാൽ തിളങ്ങുന്നു. ഋഷിമാർ മനസ്സിലാക്കി, ഇതൊരു ഹൃദയമായിരുന്നില്ല, ഇതെല്ലാ സ്നേഹത്തിന്റെയും എല്ലാ ഭക്തിയുടെയും എല്ലാ ധർമ്മത്തിന്റെയും ഉറവിടമായിരുന്നു. വിഷ്ണുവിന്റെ തന്നെ ഒരു കഷ്ണം. എന്നാൽ ഇത്രയും പവിത്രമായ എന്തെങ്കിലും കൊണ്ട് എന്തു ചെയ്യാൻ കഴിയും? അവർ പ്രാർത്ഥിച്ചു. ആ രാത്രിയിൽ ഭഗവാൻ വിഷ്ണു അവരുടെ സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് മന്ത്രിച്ചു: എന്റെ ഹൃദയം ലോകത്തിനതിനെ ആരാധിക്കാൻ കഴിയുന്നൊരു രൂപത്തിൽ വസിക്കണം. ഭയത്തോടെയല്ല, മറിച്ച് സ്നേഹത്തോടെയും സംഗീതത്തോടെയും ആഘോഷത്തോടെയും. അങ്ങനെ തലമുറകൾ കടന്നുപോയി. ഒഡീഷ രാജ്യത്ത് ഇന്ദ്രദ്യുമ്നൻ എന്നൊരു കുലീന രാജാവിന് ഒരു ദർശനം ലഭിച്ചു. വൃത്താകൃതിയിലുള്ള കണ്ണുകളും വിശാലമായ പുഞ്ചിരിയും കല്ലുപോലും ഉരുക്കാൻ കഴിയുന്ന കാന്തിക ശക്തിയുമുള്ള ഒരു മരദേവനെ അദ്ദേഹം സ്വപ്നം കണ്ടു. ദിവ്യ അടയാളങ്ങളാൽ നയിക്കപ്പെട്ട രാജാവ് രഹസ്യമായി ശ്രദ്ധാപൂർവം സൂക്ഷിച്ചിരിക്കുന്ന കൃഷ്ണന്റെ ഹൃദയം കണ്ടെത്തി. അദ്ദേഹം ഏറ്റവും വലിയ ശില്പികളെ വിളിച്ചു. അവർ ഒരുമിച്ച് ജഗന്നാഥൻ, ബാലഭദ്രൻ, സുഭദ്ര എന്നിവരുടെ തടിരൂപങ്ങൾ നിർമ്മിച്ചു. മുമ്പ് കണ്ടിട്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ജഗന്നാഥന്റെ വിഗ്രഹം പൊള്ളയായിരുന്നു. അതിനുള്ളിൽ രാജാവ് കൃഷ്ണന്റെ കത്തിക്കാത്ത ഹൃദയം സൗമ്യമായി സ്ഥാപിച്ചു. അതിനെ എന്നേക്കുമായി മുദ്രവെച്ചു. അസ്ഥിയായോ ഓർമ്മയായോ അല്ല, മറിച്ച് ജീവിക്കുന്ന ദൈവമായി. ആ ക്ഷേത്രം ജഗന്നാഥ ക്ഷേത്രമായി മാറി. ഇന്ത്യയിലെ ഏറ്റവും പുണ്യസ്ഥലങ്ങളിൽ ഒന്നായ ചാർധാം തീർത്ഥാടനങ്ങളിൽ ഒന്നാണിത്.
ഇന്നും ജഗന്നാഥന്റെ വിഗ്രഹത്തിനുള്ളിൽ കൃഷ്ണന്റെ ഹൃദയം ഇപ്പോഴും സ്പന്ദിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ഏതാനും പതിറ്റാണ്ടുകൾ കൂടുമ്പോൾ ജഗന്നാഥന്റെ മരവിഗ്രഹം നബകലേബര എന്ന പുണ്യചടങ്ങിൽ മാറ്റുന്നു. എന്നാൽ ബ്രഹ്മപദാർത്ഥം എന്നറിയപ്പെടുന്ന ഹൃദയം പഴയ വിഗ്രഹങ്ങളിൽ നിന്ന് രഹസ്യമായി പുതിയതിലേക്ക് മാറ്റപ്പെടുന്നു. ആർക്കും അത് കാണാൻ അനുവാദമില്ല. പുരോഹിതന്മാർ സ്വയം കണ്ണടയ്ക്കുന്നു. അത് തൊടുന്നവർ ആഴത്തിലുള്ള മയക്കത്തിലേക്ക് പ്രവേശിക്കുന്നതായി പറയപ്പെടുന്നു. ചിലർ തൽക്ഷണം ശരീരം ഉപേക്ഷിച്ച് ദൈവത്വവുമായി ലയിക്കുന്നു. ഈ ഹൃദയത്തിനുള്ളിൽ എന്താണ് സ്ഥിതി ചെയ്യുന്നത്? ശാസ്ത്രത്തിന് പറയാൻ കഴിയില്ല. വിശ്വാസം മാത്രമേ അനുഭവിക്കാൻ ധൈര്യപ്പെടുന്നുള്ളൂ. അപ്പോൾ അടുത്ത തവണ നിങ്ങൾ ജഗന്നാഥന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഇതറിയുക, നിങ്ങൾ കാണുന്നത് വെറുമൊരു മരരൂപമല്ല. ഭഗവാൻ കൃഷ്ണന്റെ ശരീരത്തിൽ ഒരിക്കൽ സ്പന്ദിച്ചൊരു ഹൃദയത്തിന് മുന്നിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അഗ്നിക്ക് നശിപ്പിക്കാൻ കഴിയാത്തൊരു ഹൃദയം, ഇപ്പോഴും തന്റെ ഭക്തരെ വിളിക്കുന്ന ഒരു ഹൃദയം. അതെ, പുഞ്ചിരിയോടെ ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല എന്ന നിശബ്ദ വാഗ്ദാനത്തോടെ.